നമസ്കാരം. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ നിലത്തെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അച്ഛൻ കസ്റ്റഡിയിൽ. ആന്ധ്രാപ്രദേശ് തിരുപ്പതി സ്വദേശിയായ അനിലിനെയാണ് പോലീസ് പിടികൂടിയത്. കുഞ്ഞ് നിർത്താതെ കരഞ്ഞതിനെ തുടർന്ന് അനിലും ഭാര്യ സ്വാതിയും തമ്മിൽ വഴക്കുണ്ടായെന്നും ഇതിനിടയിലാണ് മൂന്ന് മാസം പ്രായമുള്ള മകൻ നിഖിലിനെ ഇയാൾ നിലത്തെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. കുഞ്ഞിന് പനി പിടിച്ചതിനെ തുടർന്ന് കുഞ്ഞ് നിർത്താതെ കരയുകയായിരുന്നു. കരച്ചിൽ തുടർന്നതോടെ പ്രകോപിതനായ അനിൽ ഭാര്യയോട് കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നാലെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായെന്നും അനിൽ കുഞ്ഞിനെ നിലത്തേക്ക് എറിഞ്ഞെന്നുമാണ് നാട്ടുകാരുടെ മൊഴി. അതേസമയം നിലത്ത് തലയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെയാണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഈ പിതാവ് കൊന്നത്. അതും ആ കുഞ്ഞ് പനി കാരണം കരഞ്ഞു എന്ന ഒരൊറ്റ കാരണത്താൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.